വടക്കൻ മലബാറിലെ വസ്ത്രവ്യാപാര രംഗത്തെ വിശ്വസനീയ നാമം സെഞ്ചുറി ഫാഷൻ സിറ്റിയുടെ ശ്രീകണ്ഠപുരം ബ്രാഞ്ചിൽ ക്ലിയറൻസ് സെയിൽ ആരംഭിച്ചു. നവംബർ 12 മുതൽ ശ്രീകണ്ഠപുരം സെഞ്ചുറി ഫാഷൻ സിറ്റി ഒരുക്കിയ ക്ലിയറൻസ് സെയിൽ വസ്ത്രവിസ്മയം മലയോരത്തെ ഉപഭോക്താക്കളിൽ ഏറെ പ്രയോജനകരമാകുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ എല്ലാ ദിവസവും 10 മണി മുതൽ 6 മണി വരെ ഏറ്റവും വിലക്കുറവിലാണ് വസ്ത്രങ്ങളുടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്.
സെഞ്ചുറി വെഡിങ് സെന്റർ ശ്രീകണ്ഠപുരത്തിന്റെ ക്ലിയറൻസ് സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി നമ്മളെ സ്ഥിരം കസ്റ്റമർക്കും ഈ നാട്ടിലുള്ള നമ്മളെ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മളെ നല്ലവരായ കസ്റ്റമർക്ക് ഇത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് 9 രൂപ മുതൽ 999 രൂപ വരെയുള്ള ഐറ്റംസ് നമ്മളെടുത്തിട്ടുണ്ട്. അത് പരമാവധി എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
ഇപ്പോൾ കുടുംബസമേതമാണ് കസ്റ്റമേഴ്സ് വസ്ത്രങ്ങളുടെ ഈ വിലക്കുറവിന്റെ പ്രത്യേകം സജ്ജമാക്കിയ ക്ലിയറൻസ് സെയിലിൽ വിലക്കുറവിൽ വസ്ത്രങ്ങൾക്കായി എത്തിച്ചേരുന്നത്. ജില്ലയിൽ അകത്തും പുറത്തുമായി 8 ബ്രാഞ്ചുകളുള്ള ഈ വസ്ത്രവിസ്മയം ഏറ്റവും പുതിയ ബ്രാഞ്ചുമായി കാഞ്ഞങ്ങാടും ഉടൻ തുറക്കപ്പെടും.
ശ്രീകണ്ഠാപുരം ഫാഷൻ സിറ്റി ഈ വർഷത്തെ നമ്മളെ ക്ലിയറൻസ് സെയിൽ ഇവിടെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിന് തന്നെ പ്രത്യേക കൗണ്ടറും അതുപോലെ തന്നെ ഒരു ഫ്ലോറും ഒരുക്കിയിരിക്കുകയാണ്. നമ്മുടെ കസ്റ്റമറിന് പരമാവധി അതിന്റെ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ താഴെ അതിന്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് പരമാവധി നമ്മുടെ കസ്റ്റമർ പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വമ്പിച്ച വിലക്കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അത് താഴെ നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്.